പെറ്റൽസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് സൽവാർ സെറ്റ്സ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഷോർട്ട് ലെങ്ത് ആണ് വരുന്നത്. ഇതൊരു മീഡിയം ലാർജ് സൈസുകാർക്കായിരിക്കും ആപ്റ്റ് ആവുക. ഇതാണ് ടോപ്പ് വരുന്നത്. മസ്ലിൻ ഫാബ്രിക് ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. എംബ്രോയ്ഡറി വർക്ക് എങ്ങനെയാണ് വരുന്നത്. സ്ലീവ്സിൻ്റെ എൻഡ് പോർഷനിലും വർക്ക് വരുന്നുണ്ട്, ബോട്ടം പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് വന്നിട്ട് 42 ആണ്. അതുപോലെ ഇതിൻ്റെ പാൻസ് ഷറാറ പോലത്തെ ഒരു പാറ്റേണിലാണ് വരുന്നത്. താഴെ ചെറിയ ഗ്യാതറിങ്സ് വരുന്നുണ്ട്. ഇതാണ് പാൻസ് വരുന്നത്. ഇതിൻ്റെ ദുപ്പട്ട ഗ്രീൻ ഷെയ്ഡിൽ നാല് സൈഡ്സിലും ബോർഡർ പോകുന്നുണ്ട്. നല്ലൊരു ഗ്രീനാണ് ദുപ്പട്ട വരുന്നത്. 2.5 മീറ്റേഴ്സ് ഉണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് ഒരു പീച്ചും പീകോക്ക് ഷെയ്ഡും മിക്സ് ആയിട്ട് വരുന്നതാണ്. 42 ആണ് ലെങ്ത് വരുന്നത് ടോപ്പിൻ്റെ. ഫാബ്രിക് എല്ലാം സെയിം തന്നെയാണ്, വർക്കും സെയിം തന്നെയാണ് വരുന്നത്. ത്രെഡ് വിത്ത് മിറർ വർക്കാണ് വരുന്നത്. ഇതിൻ്റെ പാൻസ് ഈ ഒരു പാറ്റേണിലാണ് വരിക. ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് പാൻസിൻ്റെ ക്ലോസർ വ്യൂ വന്നിട്ട്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉണ്ട്. പാൻസിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഒരു റാണിങ് പിങ്ക് ഷെയ്ഡ് പോലെയാണ്. എന്നാൽ അത്ര ഫ്ലൂറസെൻറ്റ് ഷെയ്ഡല്ല. ഇതിനും ബോർഡേഴ്സ് നാല് സൈഡ്സിലും വരുന്നുണ്ട്. തേർഡ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ്. ക്ലോസർ വ്യൂ കാണി ഇതാണ് ക്ലോസർ വ്യൂ. ഇതിൻ്റെ ദുപ്പട്ട പീകോക്ക് ഷെയ്ഡിലാണ് വരുന്നത്. പാൻസ് ഈ ഒരു പാറ്റേൺ. കാണിച്ച മോഡലിൻ്റെ പ്രൈസ് വന്നിട്ട് 999 ആണ്. അതുപോലെ മീഡിയം ലാർജ് സൈസുകാർക്കായിരിക്കും ഇത് കൂടുതൽ ആപ്റ്റ് ആവുക. നെക്സ്റ്റ് വൺ ഒരു പർപ്പിൾ ഷെയ്ഡിൽ തന്നെയാണ്. ഇതും ഷറാറ പാറ്റേണിൽ വരുന്നതാണ്. ഫുൾ സീക്വൻസും എംബ്രോയ്ഡറി വർക്ക്സും ആണ് ടോപ്പിൽ ഫുള്ള് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ക്ലോസർ വ്യൂ, നെക്ക് പോർഷൻ ഇങ്ങനെ, അതുപോലെ ബോട്ടം പോർഷനിൽ ഫുൾ സീക്വൻസും എംബ്രോയ്ഡറി വർക്ക്സും ആണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 38 ഉള്ളൂ കേട്ടോ. ഇതിൻ്റെ പാൻസ് കുറച്ചും കൂടി ലെങ്ത്ത് കൂടുതലാണ്.
പ്ലീറ്റഡ് ടൈപ്പാണ് പാൻസ് വരുന്നത് ഷറാറയുടെ. അതുപോലെ പാൻസിൻ്റെ എൻഡ് പോർഷനിലും സ്കാൽപ്പ് പോലെ ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്സ് വന്നിട്ടുണ്ട്. പ്ലീറ്റഡ് ടൈപ്പാണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഇതിൻ്റെ ദുപ്പട്ട ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. വൺ സൈഡ് സ്കാൽപ്പും വൺ സൈഡ് സെയിം പാൻസിൻ്റെ എൻഡ് പോർഷനിൽ വരുന്ന വർക്കുമാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് 1599 ആണ്. XL large സൈസുകാർക്കായിരിക്കും കൂടുതൽ ആപ്റ്റ് ആവുക. കാണിച്ചിട്ടുള്ള ഈ ഐറ്റംസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. വാട്സപ്പ് നമ്പർ 9072972711 ആണ്. Thank you for watching.